ആദ്യ പുസ്തക പ്രകാശനമാണ്. ആദ്യ പുസ്തക പ്രകാശനം ചെയ്യുന്നത് ശബ്ദതരംഗം എന്ന പുസ്തകമാണ്. അത് D. പ്രദീപ് കുമാർ എഴുതിയ പുസ്തകം. രാധാലക്ഷ്മി പത്മരാജൻ അത് പുസ്തകം പ്രകാശനം ചെയ്യുന്നു. അത് സ്വീകരിക്കുന്നത് സെവിൽ ജഹാൻ, സന്ദീപ് സുരേഷ്. ഇവർ പ്രക്ഷേപണകലയുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ആളുകളാണ്. ഏതാണ്ട് 50 വർഷത്തെ വ്യത്യാസമുള്ള പ്രക്ഷേപണകലയുടെ ആളുകളാണ് ഈ പുസ്തകം കൊടുക്കുന്നതും ഏറ്റുവാങ്ങുന്നവരും. എഴുതിയതാകട്ടെ D. പ്രദീപ് കുമാർ പ്രസിദ്ധ പത്രപ്രവർത്തകനാണ്. ആകാശവാണിയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തതിനു ശേഷം ആനുകാലികങ്ങളിലൂടെ ഇപ്പോഴും മാധ്യമ സജീവ ചർച്ചകളും ഒക്കെയായി നിൽക്കുന്ന ആളാണ് D. പ്രദീപ് കുമാർ. അതിന്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുവാൻ രാധാലക്ഷ്മി പത്മരാജനെയും സ്വീകരിക്കുവാൻ സെവിൽ ജഹാൻ, സന്ദീപ് സുരേഷ് എന്നിവരെയും ക്ഷണിക്കുന്നു.
ഒരുപാട് ശബ്ദങ്ങൾ, നമ്മളെ വിട്ടുപോയ നല്ല നല്ല ശബ്ദങ്ങൾ, ആകാശവാണിയിലെ ശബ്ദങ്ങൾ, ആകാശവാണി തൃശ്ശൂർ നിലയത്തിലെ ആദ്യത്തെ അനൗൺസ്മെന്റ് ആകാശവാണി തൃശ്ശൂർ എന്നുള്ള അനൗൺസ്മെന്റ് എന്റെ ആ ശബ്ദങ്ങൾ മനസ്സിൽ ഇപ്പോൾ മുഴങ്ങുന്നു. ഏത് സമയത്തും കാതിൽ മുഴങ്ങുന്നൊരു ശബ്ദമുണ്ട്. അതേതാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടല്ലോ. ഈ ശബ്ദതരങ്ങൾ, തരംഗങ്ങൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരുപാട് തരംഗങ്ങൾ ഉണ്ടാകട്ടെ. വീണ്ടും വീണ്ടും നല്ല നല്ല പുസ്തകങ്ങൾ എഴുതാൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
39 ഓണക്കാലത്ത് മദ്രാസ് നിലയത്തിൽ നിന്നും കൊല്ലങ്കോട് സാർ വാസുദേവരാജയുടെ സന്ദേശത്തോടുകൂടി ആരംഭിച്ച മലയാള റേഡിയോ പ്രക്ഷേപണത്തിന്റെ സമഗ്ര ചരിത്രമായ ശബ്ദരേഖ, അതിന്റെ രണ്ടാം ഭാഗമാണ് ഈ പുസ്തകം. മറ്റേ പുസ്തകം അടുത്ത് തന്നെ വരുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.